നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ആഴ്ചയിലും എത്തിയിരിക്കുകയാണ്. കറക്റ്റ് ഒന്നര ഒന്ന് നാൽപ്പതായപ്പോൾ നമ്മൾ ചന്തയിലെത്തി. ഈ സമയത്തൊക്കെ വന്നാലേ പോത്തും കുട്ടികളെ കാണാൻ കൂടി കഴിയുള്ളൂ. ഒരു പത്തിരുന്നൂറ്റമ്പതോളം പോത്തും കുട്ടികൾ ഈ ആഴ്ചയും വന്നിട്ടുണ്ട്. കച്ചവടം ചെറിയ രീതിക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആട് കയറി തുടങ്ങിയതേ ഉള്ളൂ. പോത്തും കുട്ടികൾ രാവിലെ നേരത്തെ വന്നിരുന്നു. പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പോത്തും കുട്ടികൾ വന്നിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയാണ് ഇവിടെ ചന്ത. പുലർച്ചെ നാല് മണിയാണ് ടൈം. നേരത്തെ കൂട്ടി ചന്ത തുടങ്ങും. നല്ല നല്ല കുട്ടികൾ പോണ്ട്. ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം പതിനേഴ് രൂപ മേനു വില ചോദിക്കുന്നുണ്ട്. ഈ നിൽക്കുന്നതെല്ലാം പത്തൊമ്പത് രൂപ മേനു വില ചോദിക്കുന്നുണ്ട്. ഓരോന്നിനും പത്തൊമ്പത് രൂപ മേനു വില. ലാട്ടായിട്ട് അവർ കെട്ടിയിട്ടില്ല. അവർ പോത്തും കുട്ടികളെ വിശ്രമിക്കാൻ വേണ്ടി അവിടെ കറ്റിൽ കെട്ടിയിരിക്കുന്ന ആൾ. കുറച്ച് കഴിഞ്ഞാൽ ഇനി എല്ലാത്തിനും റെഡിയാക്കി നിർത്തി കെട്ടുള്ളൂ. അപ്പോൾ നല്ല കുട്ടികൾ ഉണ്ട്. ഒരുപാട് കുട്ടികൾ ഈ ആഴ്ചയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ആളുണ്ട്. തൃശ്ശൂരിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് കൂടെ ഉണ്ട്. പോത്തും കുട്ടികളെ എടുക്കണം. നല്ല കൊമ്പന്തലയൊക്കെ വൃത്തിയുള്ള സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ല കുട്ടികളുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒരു ഒരുമിച്ചൊരു ലാട്ടായിട്ട് കെട്ട് വാരി കെട്ടും. നല്ല കുട്ടികൾ ഇപ്പോൾ ഉണ്ട് ഈ ആഴ്ച. നല്ല നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. ഈ ആഴ്ചയും ലോണുകാരുണ്ടെങ്കിൽ പോത്തും കുട്ടികൾക്ക് വില കൂടുതലായിരിക്കും. അത് നമുക്ക് പോകുമ്പോൾ അറിയാം എങ്ങനെയാണ് വിഷയങ്ങളെന്നൊക്കെ. അപ്പോൾ ഇത്രയും കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ ചന്തയ്ക്ക് അകത്തോട്ട് കയറി പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു ഗിയർ ക്രോസ് നല്ലൊരു കളർ മൂരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. പതിമൂന്ന് രൂപയാണ് അതിന് ചോദിക്കുന്നത്. പതിമൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് രൂപ ചോദിക്കുന്നു. നമ്മളൊരു ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ പറഞ്ഞിരിക്കുകയാണ്. നല്ല വെറൈറ്റി കളർ മൂരിക്കുട്ടിയാണ്. അതിൻ്റെ തള്ളയും ഇവിടെ അടുത്തുണ്ട്. ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽക്കുന്നു. പതിനാറ് രൂപ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു സുഹൃത്തിന് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പതിനാറ് രൂപയാണ് ചോദിക്കുന്നത്. പുള്ളി ഒരു പന്ത്രണ്ട് രൂപയ്ക്ക് അകത്തിട്ടെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ആ മൂരിക്കുട്ടിയെ എടുത്തിരിക്കുകയാണ്. എട്ട് അഞ്ഞൂറിന് ഇതായി ഒരു മൂരിക്കുട്ടി എടുത്ത് ഗീറിൻ്റെ കുട്ടി. പിന്നെ ഇതായി നിൽക്കുന്ന പോത്തും കുട്ടികളെയൊക്കെ നമ്മൾ എടുത്തതാണ്. അന്നേരം ഇരുട്ടാണ്ട് ശരിക്കും നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതെല്ലാം മൂന്ന് നാല് പേരെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇഷ്ടംപോലെ കന്നാലികൾ കച്ചവടമായി പോയിട്ടുണ്ട്. നേരം വെളുത്തപ്പോഴത്തേക്ക് ഇന്നൊരുപാട് കന്നാലികൾ വന്നിട്ടുണ്ട് ചന്തയിൽ. ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ദീപാവലിയുടെ ചന്ത പിറ്റേന്ന് ചന്തയ്ക്ക് നല്ല കന്നാലികൾ വന്നെന്നാണ് പറഞ്ഞത്. എടുപ്പുകാർ കുറവായിരുന്നു അന്ന്. ഒരു നീലിരവിയുടെ ഒരു പോത്തും കുട്ടി നിൽപ്പുണ്ട്. ഇരുപത്തിയാറ് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. ഇരുപത്താറായിരം രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്വാളിറ്റി കിട്ടിയ ഒരു കുട്ടി തന്നെയാണ്. ഇവിടെ പോത്തുകളൊക്കെ നിൽപ്പുണ്ട്. നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്ന പോത്തുകളൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്ന പോത്ത്.
പല റേറ്റിനുമുള്ള പോത്തുകളുണ്ട്. എരുമയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നേരം വെളുക്കുമ്പോഴത്തേക്ക് ചന്ത ഏകദേശമൊക്കെ കാലിയാവുന്ന ഇതാണ്. പക്ഷേ ഇന്ന് ശരിക്കും കന്നാലികൾ വന്നിട്ടുണ്ട്. പല ടൈപ്പിലുള്ള കന്നാലികൾ വന്നിട്ടുണ്ട്. പശുക്കുട്ടി, മോരിക്കുട്ടി എല്ലാം വന്നിട്ടുണ്ട്. ചെറിയ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച പ്രായമായ മൂരിക്കുട്ടികളൊക്കെ ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. പക്ഷേ അതൊന്നും മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ നാട്ടിലെത്തൂല. ഇവിടെ ഉള്ളവർ വാങ്ങുന്നുണ്ട് ഒരുപാട് എണ്ണത്തിന്. നമ്മൾ രാവിലെ ഇവിടെ ചന്തയ്ക്ക് വന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല പൈക്കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. പൈക്കുട്ടി മൂരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ പൈക്കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. വലിയ എരുമ, മീറ്റ് ആവശ്യത്തിനുള്ള എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. എന്തായാലും ഈ ആഴ്ച മഴയില്ല, അതുകൊണ്ട് ചന്തയ്ക്കകത്തൂടെ ഇത്തിരി വിശാലമായിട്ട് നടക്കാൻ പറ്റും. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ചന്തയ്ക്കകത്ത് കയറാനേ പറ്റൂലായിരുന്നു, അമ്മാതിരി ചേറും ചെളിയൊക്കെ ആയിരുന്നു. നല്ല വളർത്തു കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നതേ ഉള്ളൂ. നല്ല വളർത്തു കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്താൽ നല്ല വളർത്തു കുട്ടികളെയൊക്കെ കിട്ടും ഈ ആഴ്ച. അത് റേറ്റ് കുറഞ്ഞ കുട്ടികളും കിട്ടും. നല്ല തിരക്കുണ്ട് ഇന്ന് ചന്തയിൽ. ഇഷ്ടംപോലെ കന്നാലികൾ വന്നിട്ടുണ്ട്. ഒരു ആറ് ആറേ മുക്കാലായതേ ഉള്ളൂ, ഇപ്പോഴും ഇഷ്ടംപോലെ കന്നാലികളുണ്ട്. ഇപ്പോൾ ആന്ധ്ര കർണാടകയിൽ നിന്നൊക്കെ അത്യാവശ്യം കന്നാലികൾ കയറി തുടങ്ങിയിട്ടുണ്ട് ചന്തയിൽ. അതുകൊണ്ടാണ് ഇത്രയും തിരക്കും കന്നാലികൾക്ക്. ഇവിടെ ഇഷ്ടംപോലെ കന്നാലി കൊച്ചു കുട്ടികളൊക്കെ ഇതാ വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച പ്രായമായ മൂരിക്കുട്ടികളാണ്. അവർ മൂരിക്കുട്ടികളെ അധികം വളർത്തൂല. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അവർ ചന്തയിൽ കയറ്റിയപ്പോഴേ കച്ചവടം ചെയ്യുകയാണ്. കാങ്കയം ക്രോസ് കുട്ടികളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കാങ്കയം ക്രോസ് കുട്ടികൾ, വളർത്തു കുട്ടികളാണ് കൂടുതലും ഈ ഭാഗത്ത് നിൽക്കുന്നത്. വളർത്തു കുട്ടികൾ.
കുറവ് തന്നെയാണ്.
നല്ല ഇടക്കറവ് പശുക്കളും വന്നിട്ടുണ്ട്. ഇടക്കറവ് പശുക്കൾ ഇത് രണ്ടും കൂടെ കൊത്തുകൂടുന്ന് കച്ചവടമായി പോകുന്നുണ്ട്. കന്നാലികളൊക്കെ ഒരുപാട് കച്ചവടമായി പോയി. പശുക്കളാണ് നിൽക്കുന്നത്. കറവറ്റ് വലിയ കാളതായി ഭാഗത്ത്, സോറി മൂരി, വലിയ മൂരിയാണ് നിൽക്കുന്നത്. നല്ല ജിമ്മനെ പോലെയുണ്ട്. എരുമ, മീറ്റ് ആവശ്യത്തിനുള്ള എരുമ, പശു ഇതെല്ലാം കച്ചവടം കഴിഞ്ഞാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. വലിയ എരുമകൾ, മൂരി, കാള ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാ.
വിലയിലൊന്നും വലിയ വ്യത്യാസമില്ല, വലിയ വ്യത്യാസമില്ല.
അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേ ടൈ ഇതിലെ വില തന്നെയാണ്. പിന്നെ ഒരുവിധമൊക്കെ ചവിട്ടി അടികൂടിയൊക്കെ മേടിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ഇതൊന്നും നടക്കില്ല. പോത്തുംകുട്ടികളെല്ലാം നമ്മൾ അത് രാവിലെ കണ്ട പോത്തുംകുട്ടികളെല്ലാം ഞാൻ പറഞ്ഞ കണക്ക് തന്നെയാണ്. എല്ലാം അവർ അടങ്കലോടുകൂടി മേടിച്ചിരിക്കുകയാണ്, ഒന്നും ബാക്കി വെച്ചില്ല. ഇപ്പോൾ ഈ പഞ്ചായത്ത് സ്കീമിന് ആൾക്കാർ വരുന്നുണ്ട്. കുട്ടികളെ നമുക്ക് കിട്ടുന്ന കാര്യം വലിയ പാടാണ്. ഇന്ന് നമുക്ക് കുട്ടിക്ക് അധികം ഓർഡർ ഇല്ലായിരുന്നു. മൂന്നാല് പത്ത് കുട്ടി ആ മുരിക്കുട്ടിയൊക്കെ എടുത്തതേ ഉള്ളൂ. ചെറിയ കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. രണ്ടും കൂടി ഇരുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. ഒന്നിത്തിരി വലുതും ഒന്ന് ചെറുതുമാണ്. ഇരുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. പതിനഞ്ച് രൂപയാണ് ആ ഒരു കുട്ടിക്ക് ചോദിക്കുന്നത്. അവർ ഒമ്പത് രൂപ വരെ പറഞ്ഞിരിക്കുകയാണ്. അവർ കയറി പിടിച്ച് മേടിച്ച് ഞാൻ നോക്കുകയാണ്. നല്ല കറവ പശുക്കളൊക്കെ, ഇടക്കറവ പശുക്കളൊക്കെ ഉണ്ട്. കുട്ടിയുള്ളതും കുട്ടിയില്ലാത്തതുമായ പശുക്കളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നാൽപ്പത് രൂപ മുപ്പത്തി മൂന്ന് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. തടിപ്പശുവിൻ്റെ വില പറഞ്ഞെടുത്ത് കൊണ്ടുവന്ന് കറവ നോക്കിയാൽ ചിലപ്പം ഒരു നാലഞ്ച് ലിറ്റർ കിട്ടുന്ന പശുക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നല്ല ഈ ഭാഗത്ത് നിൽക്കുന്ന എല്ലാം കറവ പശുക്കളാണ്. അതിൻ്റെയൊക്കെ കുട്ടികളാണോ എന്തോ ഇനി ഈ നിൽക്കുന്നതില്ല. മുപ്പത്തഞ്ച് രൂപ ഇരുപത്താറ് രൂപ പറയുന്ന പശുക്കൾ നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. പതിനാറ് രൂപ പതിനഞ്ച് രൂപയൊക്കെ പറയുന്ന കുട്ടികൾ നിൽപ്പുണ്ട്, വളർത്തു കുട്ടികൾ. കന്നുകാലികൾക്ക് ആവശ്യമായ മൂക്കയറ്, വട്ടക്കയറ്, വക്കാണി, ചിലങ്ക, മണി എല്ലാം ഉണ്ട് ഇവിടെ.
മുത്തുപെട്ടി കാള, മുത്തുപെട്ടി കാള, മുത്തുപെട്ടി കാള.
നല്ല എരുമക്കുട്ടികളുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല എരുമക്കുട്ടികൾ തന്നെ കിട്ടും.
കക്കാവുണ്ട്, കാളയുണ്ട്, ഇവിടെ പോത്തുണ്ട്.
ആവശ്യമായ എല്ലാ സാധനങ്ങളും ചന്തയിലുണ്ട്.
എല്ലാം സംഭവം
കയറ് എല്ലാം. നമ്മുടെ നാട്ടിലൊക്കെ നാൽപ്പത് രൂപ വിൽക്കുന്ന മുറക്കയറൊക്കെ ഇവിടെ ഇരുപത് രൂപ കിട്ടും. ഒരു പീസിന് ഇരുപത് രൂപയുള്ളു.
മാട് മാട്
നല്ല തിരക്കുണ്ട് ഇന്ന് ചന്തയിൽ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. എട്ടായിരം രൂപ ചോദിക്കുന്നുണ്ട്. പത്ത് രൂപ ചോദിക്കുന്നുണ്ട്. അത് ഓരോന്നിനും ഓരോ വിലയാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ചോദ്യമൊക്കെ അങ്ങനെ തന്നെയാണ്.
ഒരാഴ്ച രണ്ടാഴ്ച
നമ്മളത് അടികൂടി മേടിക്കണം. അതിലാണ് നമ്മുടെ ഒരു
പണം പോകുது, പണം പോകുതെന്ന് പറയുന്നതല്ല, പണം പോയിട്ട്
രീതി. രണ്ട് മൂരിക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
പണം പോകുது, പണം പോകുது, പണം പോകുது.
ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ എല്ലാം വാങ്ങി കെട്ടിയതാണ്. അതാണ് അവർ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്, പെയിൻറ്റിനെ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്.
ഇങ്ങനെയുള്ള ചില പോത്ത് കുട്ടികളൊക്കെ ഇവിടെ
ഇനി ഒരുപാട് കുട്ടികൾ. ഇന്നിപ്പോൾ സമയം ഏഴര മണി കഴിഞ്ഞു. എന്നിട്ടും ചന്തയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കന്നാലിയുണ്ട്. ഒരുപാട് കന്നാലി കയറുന്നുണ്ട് ഇപ്പോൾ കുറച്ചാഴ്ചയായിട്ട്.
രണ്ട് പോത്തും കുട്ടികൾ നാൽപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. നാൽപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. മുപ്പത്തേഴ് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ വേറെ ആൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ മുപ്പത് രൂപയ്ക്ക് അകത്താണെങ്കിൽ എടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവർ മുപ്പത് രൂപയ്ക്ക് അകത്ത് കൊടുക്കില്ല, മുപ്പത്തഞ്ചിനാണെങ്കിൽ അവർ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കത് വിലയായിട്ട് ഒത്തില്ല. ചെറിയ കുട്ടികളൊക്കെ, എരുമ കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പോത്തും കുട്ടികൾ, എരുമ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പോത്തുകുട്ടി ഇപ്പോൾ ഇവിടെ നന്ന നല്ല കച്ചവടമുണ്ട്, അത്യാവശ്യം വിലയുണ്ട്. ഇനി രണ്ട് മാസം കൂടെ കഴിയണം. ഈ മുരിക്കുട്ടി രാവിലെ നമ്മൾ ഇത് പറഞ്ഞ് പന്ത്രണ്ടര പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ കച്ചവടം നടക്കും. പന്ത്രണ്ട് അഞ്ഞൂറ് ഈ ഒരു മുരിക്കുട്ടിക്ക് നമ്മൾ ലാസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആൾ കുറച്ച് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എരുമക്കുട്ടി മൂരിക്കുട്ടി വേണമെങ്കിൽ
നല്ല എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്, വളർത്താൻ പറ്റിയ നല്ല എരുമക്കുട്ടികളാണ്. ഒരു പത്തായ പത്ത് പന്ത്രണ്ട് രൂപ മുതൽ
എരുമ
ഇരുപത്തഞ്ച് മുപ്പത് രൂപയൊക്കെ ചോദിക്കുന്ന എരുമക്കുട്ടികൾ.
വളർത്തെരുമയാണ് ഈ നിൽക്കുന്നതെല്ലാം.
ഇപ്പോൾ ഇവിടെ വളർത്താൻ പറ്റിയ എരുമക്കുട്ടികളാണ് നിൽക്കുന്നതെല്ലാം.
വളർത്തു എരുമ, വളർത്തു എരുമ, വളർത്തു എരുമ.
നല്ല കുട്ടികളാണ്. ചെറിയ കുട്ടികൾ ഒരു പന്ത്രണ്ട് രൂപ, പത്ത് രൂപ പന്ത്രണ്ട് രൂപ മുതലൊക്കെ കിട്ടും. പത്തായിരം രൂപ ലാസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് ഈ ഒരു എരുമക്കുട്ടിക്ക്. പത്തായിരം രൂപ അവർ പന്ത്രണ്ട് രൂപ തീർത്ത് വേണമെന്ന് പറയുന്നുണ്ട്. പത്ത് രൂപ ലാസ്റ്റ് കൊടുക്കാമെന്ന് പുള്ളി പറയുന്നത്. ഈ തമിഴ്നാട്ടിലുള്ള ആൾ തന്നെയാണ് അതിന് വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പത്ത് രൂപയ്ക്ക് ചിലപ്പോൾ അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. പത്തായിരം രൂപയ്ക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യത്തിന് കൊമ്പന്തലൊക്കെ വൃത്തിയുള്ള കുട്ടി തന്നെ. ചെറിയ കുട്ടി തന്നെയാണ്. ചെമ്പൻ രോമം അതൊക്കെ അതിൻ്റെ വളർച്ചയിൽ അത് കൊഴിഞ്ഞു പോകും, നല്ല ഇതാവും. ലാസ്റ്റ് പത്ത് രൂപയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഓക്കെ, അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. പുള്ളി കൊണ്ടുപോകുന്നുണ്ട് പത്തായിരം രൂപയ്ക്ക്. പിന്നെ കുറച്ച് പോത്തും കുട്ടികളിലൂടെയൊക്കെ പുള്ളി നാട്ടുമ്പുറത്തു നിന്നൊക്കെ വന്ന പോത്തും കുട്ടികളുണ്ട്. എരുമ, മൂരി, കാള എല്ലാം ദാ ഇനി ഇവിടെ നിൽപ്പുണ്ട്. ആയി നിൽക്കുന്ന പോത്തിന് നാൽപ്പത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്. സോറി, നാൽപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. നാൽപ്പത്തയ്യായിരം രൂപയാണ് ഈ ഒരു പോത്തിന് ചോദിക്കുന്നത്. അന്തം വിട്ട വില തന്നെയാണ് അവർ ചോദിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.